ആ നൂറ്റമ്പത് രൂപയ്ക്ക് worth ആണ്. അത് അതിന് വേണ്ടി പൈസ ഒന്നുമില്ലല്ലോ. നൂറ്റമ്പത്.
തലയ്ക്ക് മേളിലൊക്കെ ഇങ്ങനെ വെള്ളവും അതിനകത്ത് കുറെ നല്ല ഭംഗിയുള്ള മീനുകളും കാണാം.
ആകലുകളെ ഇഷ്ടമാണ്.
ഇവിടെ വരുന്നവരാരും തല താഴ്ത്തിയിട്ടോ സൈഡിലേക്ക് നോക്കിയിട്ടോ നടക്കില്ല. കടലിലേക്കൊരു യാത്രയാണ് നിങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നം. എന്നാൽ ഇത് നമ്മുടെ പെരുമ്പാവൂര് നമ്മുടെ കൺമുന്നിൽ തന്നെ മത്സ്യങ്ങളെയും അതുപോലെ തന്നെ കടലിലെ എല്ലാ ദൃശ്യങ്ങളും കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു അണ്ടർ വാട്ടർ ടണൽ സൂ ഒരുക്കിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് അത് അതോടൊപ്പം തന്നെ A P J Abdul Kalam സാറിന്റെ ലൈഫ് സ്റ്റോറി ഒരു പവലിയൻ നടക്കുന്നുണ്ട്. അതുപോലെ നിരവധി ഇതേപോലുള്ള പല പല റൈഡുകള്, കുറെ അധികം അമ്യൂസ്മെന്റ് റൈഡ്സും കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന മൃഗങ്ങളൊക്കെ ഉള്ള ഒരു ഒരു കുറെ അധികം സെറ്റപ്പ് ഒക്കെ ഉണ്ട്. നമുക്ക് കാണാം എന്തൊക്കെയാ ഇതിനകത്തുള്ളത്. മിസൈൽ മാൻ ഓഫ് ഇന്ത്യയുടേതാ കുറെ അധികം മിസൈൽസ് ഇവിടെ ഉണ്ട്. എല്ലാത്തിന്റെ പേരടക്കം എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കരുതപ്പെടുന്നതാ സൈക്കിളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. കുറെ അധികം ഇതാ മിസൈൽസിന്റെ ഒരു എന്താ പറയാ ഒരു കട്ടിങ്സ് ആണ് ഇവിടെ കാണുന്നത്. അതിലെല്ലാം കറക്റ്റ് പേരും ഫോട്ടോസൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒരു ജി കെ ലെവലുള്ള ഒരു സംഭവമാണത്. കുട്ടികൾക്കൊക്കെ നല്ല ഉപകാരപ്രദമാണ്. സാറിന്റെ ലൈഫ് സ്റ്റോറിയാണ് ഇപ്പോൾ ഇതാ ഈ ചിത്രങ്ങളിലൂടെ ഇപ്പോൾ കാണുന്നത്. എ പി ജെ അബ്ദുൽ കലാമിന് ഈ ഇന്ത്യയിലെ ചരിത്രത്തിൽ എത്രമാത്രം പ്രാധാന്യം ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് കുറച്ചധികം വാഴ്ത്തപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എ പി ജെ സാറിനെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാനുള്ളൊരു ഭാഗ്യം നമുക്കാർക്കും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്റ്റാറ്റ്യൂവിൻ്റെ ഒപ്പം ഫോട്ടോ എടുക്ക എടുക്കാനുള്ളൊരു അവസരം കൂടെ ഇവിടെ ഉണ്ട്. നിരവധി പേരാണ് ഇവിടെ വന്നിട്ട് ഈ ഒരു പവലിയൻസ് എല്ലാം കാണുന്നതും ഈ സ്റ്റാറ്റ്യൂസിനെല്ലാം കൂടെ ഫോട്ടോ എടുക്കുന്നതും. അടുത്തതായിട്ട് പെൻഗ്വിൻസ് ഓഫ് മഡഗാസ്കർ എന്ന് പറഞ്ഞുള്ള ഒരു ആനിമേറ്റഡ് മൂവി കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒന്നാണ്. അതിലെ ക്യാരക്ടേഴ്സിന്, കഥാപാത്രങ്ങളുടെ മുന്നിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. കുട്ടി പ്രേക്ഷകരെ കുറച്ചധികം എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇതിനകത്തുള്ളത്. ഇതെങ്ങനെയുണ്ട്? ഇഷ്ടമായോ?
ആ, നല്ല
ഇതെങ്ങനെയുണ്ട്? മൊത്തം എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട് ഇങ്ങോട്ട്?
ആ, നല്ലതാന്നാ പറഞ്ഞേ.
അവരെന്താ പറഞ്ഞേ? കാർട്ടൂൺസ് ഇഷ്ടാണോ? മഡഗാസ്കറിന്റെ കാർട്ടൂൺസ് കാണാറുണ്ടോ? ഇഷ്ടായതെല്ലാം എങ്ങനെയുണ്ട്?
നല്ലതാ.
ഇതെങ്ങനെയാ അറിഞ്ഞത്?
ഇപ്പം ഫേസ്ബുക്ക് മുഖേന എനിക്ക് അറിഞ്ഞ കണ്ടിടത്തോളം ഇഷ്ടമായി, കുഴപ്പമില്ല.
ഇതൊക്കെ ഇഷ്ടായോ? ഏ ഇഷ്ടായോ? ആനിമൽസിനെ ഇഷ്ടാണോ? ഏറ്റവും ഇഷ്ടം എന്തിനാ? ഏറ്റവും ഇഷ്ടം എന്ത് ആനിമലിനെയാ? ആനേനാണോ? ആനേനാണ് ഇഷ്ടം. ഇതെങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ആ, ഞങ്ങൾ ആദ്യമായിട്ട് വന്നതാ. ആ
ഇതൊരു കണ്ടത് ഇത്രയും കണ്ടത് എങ്ങനെയുണ്ട്?
ആ സൂപ്പറാ. ഞങ്ങൾ ജസ്റ്റ് ജസ്റ്റ് കയറിയിട്ടുള്ളൂ, കുഴപ്പമില്ല, നല്ലതാ.
ഇങ്ങനെ ഇങ്ങനെ അറിഞ്ഞത് ഇത് ഇങ്ങനെ ഉണ്ടെന്ന്
ഇത് മറ്റേ റീൽസ് കണ്ടതാ, മറ്റേ ഈ മറ്റേ ഇൻസ്റ്റാഗ്രാമിലില്ലേ റീൽസ് ഇങ്ങനെ. ആ, നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ, തൊട്ടടുത്താ, അല്ലപ്രയാ. അപ്പോൾ കണ്ടപ്പോൾ വന്നതാ.
ഇപ്പൊ ഇത്ര നേരം നമ്മൾ കണ്ടത് മൊത്തം അനങ്ങാൻ നിൽക്കുന്ന സ്റ്റാച്ചു ആയിട്ടുള്ള പ്രതിമകളും അനിമൽസും ഒക്കെയാണ്. ഇനി നമ്മൾ കയറാൻ പോകുന്നത് ഇവിടെ ഇവിടെയുള്ള അനിമൽസ് എല്ലാവരും ശബ്ദം ഉണ്ടാക്കും. കുട്ടികളെല്ലാവരും ഭയങ്കര ഞെട്ടി എക്സൈറ്റഡ് ആയിട്ടാണ് നോക്കി നിൽക്കുന്നത്. നമുക്ക് അതൊന്ന് കണ്ടോക്കാം. ഹായ് ഹായ് പറയുന്നുണ്ട്, വേണ്ട പറയും. നമ്മൾ ഇത്ര വരെ കണ്ടപ്പോ ആദ്യം അനങ്ങാൻ നിൽക്കുന്നത് ആയിട്ടും ശബ്ദമില്ലാത്തതായിട്ടുള്ള അനിമൽസിനെ കണ്ടു. പിന്നെ ഇപ്പൊ ശബ്ദമുള്ള അനിമൽസിനെ കണ്ടു. ഇനി കുറച്ച് ജീവനുള്ള പക്ഷികളെയും മൃഗങ്ങളെയും കാണാം. നല്ല വലിയ കി- നല്ല വലിയ കിളികളാണ് ഉള്ളത്. നല്ല വാലിനൊക്കെ നല്ല വാലിനൊക്കെ നല്ല നീളമുള്ള ഭംഗിയുള്ള കുറച്ച് കിളികളാണ്.
പിള്ളേർക്കൊക്കെ കാണാൻ നല്ലതാണ്.
നല്ലതാണോ? കിളികളൊക്കെ ഇഷ്ടമാണോ?
ആ, കിളികളെ ഇഷ്ടമാണ്. അവിടെ ഇത് മല വേഴാമ്പലോ അതിൻ്റെ കുഞ്ഞിനെ കണ്ടു.
ഏറ്റവും ഇഷ്ടമായതാണോ?
ഏ
ഏറ്റവും ഇഷ്ടപ്പെട്ടതിൽ ഏതാ? കണ്ടതിൽ വെച്ച് ഏറ്റവും ഇഷ്ടമായത് ഏതാ?
വേഴാമ്പലിൻ്റെ കുഞ്ഞ്.
വേഴാമ്പലിന്റെ കുഞ്ഞ്.
ആ സംഭവം അടിപൊളിയാണ്. അവിടെ പിള്ളേർക്കൊക്കെ കാണാൻ മാതിരി അവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കണ്ടു തുടങ്ങിയിട്ടുള്ളൂ, ബാക്കി ഫിഷിന്റെ കാണാൻ പോകുള്ളൂ.
ഏ, കിളികളൊക്കെ ഇഷ്ടമാണോ?
ആ കുഴപ്പമില്ല, നന്നായിട്ട് പറയും.
പെറ്റ്സ് ഒക്കെ ഉണ്ടോ?
പരിസരം പട്ടിക്കുടിയുണ്ട്, ചെറിയ പട്ടിക്കുടിയുണ്ട്.
അപ്പൊ മറ്റേ ഇവിടെ കുറെ അധികം വെറൈറ്റീസ് ഓഫ് ആനിമൽസ് ഒക്കെ കാണാലോ.
ആ കാണാം. ഇപ്പൊ ഇപ്പൊ എന്താ പറയാ, ആ സംഭവം നല്ലതാണ്.
ഇഷ്ടമായോ? ക- കണ്ടിട്ട് മൊത്തത്തിൽ ഇഷ്ടമായോ? ഇഷ്ടമാണോ?
പൈസയും വലിയ ഒരുപാട് പൈസ ഒന്നും
അപ്പൊ ഈ നൂറ്റമ്പത് രൂപയ്ക്ക് വർത്തായിട്ട് തോന്നുന്നുണ്ടോ?
ആ നൂറ്റമ്പത് രൂപയ്ക്ക് worth.
വർത്താണ്.
അത് അതിന് വേണ്ടി പൈസ ഒന്നുമില്ലല്ലോ. നൂറ്റമ്പത്.
അല്ല, ആർക്കെങ്കിലും അറിയോ?
ഇല്ല.
എന്തെന്നാ?
എനിക്കറിയില്ല.
എന്ത് ജീവിയാണെന്നാ?
ആ,
അറിയൂടാ.
ഇഷ്ടായോ?
ആ, കൊഴപ്പമില്ല. മങ്കിയുടെ മുഖം പോലെയൊക്കെ ഇരിക്കണ്ടല്ലേ?
ആ, ഇതില് വന്ന റൈഡ്സിൽ കണ്ടത് ഒക്കെ ഇഷ്ടായോ?
കണ്ടു വന്ന് തുടങ്ങണല്ലേ ഉള്ളൂ, കൊഴപ്പില്ല.
കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെ കണ്ടില്ലേ?
ആ.
ഇഷ്ടമാണോ? കാർട്ടൂൺ കാണാറുണ്ടോ ഇടയ്ക്കൊക്കെ?
ആ, ഇടക്കിടക്ക്.
ഇരിക്കാൻ വേണ്ടിയുള്ള സ് അതുപോലെ തന്നെ നല്ല കൊമ്പുകളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതുവരെ കരയിലെ കാഴ്ചകളാണ് കണ്ടത്. കരയിലെ മൃഗങ്ങളും അതുപോലെ തന്നെ കിളികളൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇനി കാണാൻ പോകുന്നതാണ് കടലിലെ കാഴ്ചകൾ. കുറെ അധികം വെറൈറ്റി ഓഫ് മീനുകളൊക്കെ ആയിട്ട് ഒരു MARINE സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. നമുക്ക് കാണാം. അടിപൊളി ലൈറ്റിംഗ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. ഒരു മൊത്തം നീലമയമാണ്, ഒരു കടലിന്റെ വൈബുണ്ട്. നമുക്ക് നോക്കാം.
ഇത് സ്റ്റാർ ഫിഷ് തന്നെയാണ്. ഇത്ര നേരം നമ്മളിങ്ങനെ സൈഡിൽ ഒരു ഗ്ലാസ് പോലെയാണ് കണ്ടോണ്ടിരുന്ന മീനുകളെ. ഇതിപ്പോ ഒരു ടണൽ പോലെയാണ്. നമ്മൾ കയറുമ്പോൾ നമ്മുടെ തലയ്ക്ക് മേളിലൊക്കെ ഇങ്ങനെ വെള്ളവും അതിനകത്ത് കുറെ നല്ല ഭംഗിയുള്ള മീനുകളും കാണാം. ശരിക്കും ഇതാ ടണലിന്റെ അടിയിലൊക്കെ ഒരു ഷിപ്പും കൊണ്ട് പോയ പോലെ ഉണ്ട്. പല പല കളറിലുള്ള കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. ജംസ് മിഠായി പോലെ ഉണ്ടല്ലേ? ആണോ? പല വർണ്ണത്തിലുള്ള മീനുകളുണ്ട്. വലുതും ചെറുതായിട്ടുള്ള കുറെ അധികം മീനുകൾ നമ്മുടെ ചുറ്റോറും ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വരുന്നവരാരും തല താഴ്ത്തിയിട്ടോ സൈഡിലേക്ക് നോക്കിയിട്ടോ നടക്കില്ല, എല്ലാവരും മേലോട്ട് നോക്കിയിട്ടേ കൂടുതൽ നടക്കുന്നത്. കാരണം നമുക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല നമ്മുടെ തലയുടെ മേലെ കൂടിയാണ് ഈ മീനുകളെല്ലാം പോകുന്നതെന്നുള്ളത്. നമ്മള് മറ്റു രാജ്യങ്ങളിലൊക്കെ ഒരുപാട് പൈസ കൊടുത്ത് ഇത്തരം എക്സ്പീരിയൻസസ് എക്സ്പീരിയൻസ് ചെയ്യുന്നവരെ നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ നമ്മളായാലും അതെ, മറ്റു രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഇത്തരം കാഴ്ചകൾ കാണാറുള്ളവരാണ്. എന്നാൽ നമ്മുടെ സ്വന്തം പെരുമ്പാവൂരാണ് ഇത്രയും നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ്. ഈ വെള്ളവും മീനുകളെയും ഒരു ഓഷ്യൻ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും വരണം. അത്രയും രസമുണ്ട് ഇത് കാണാനും ഇതിൻ്റെ അകത്തൂടെ നടക്കാനും. എക്സ്പീരിയൻസ് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ് ഈ മൊത്തം നടന്നതിൽ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പല എനിക്ക് മീൻ ആ ഇത് കണ്ടതൊക്കെയായിരുന്നു ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
കടലിന് മുന്നേ എപ്പോഴെങ്കിലും ഇതുപോലെ എവിടെയെങ്കിലും കയറി പോയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. പക്ഷികളെയും മൃഗങ്ങളെയും അതേപോലെ തന്നെ മീനുകളെയും എല്ലാം കണ്ട് ക്ഷീണിച്ചവർക്ക് ദാഹമകറ്റാനും ഭക്ഷണം കഴിക്കാനെല്ലാം ആയിട്ട് ഇവിടെ ദാ ഫുഡ് കോർട്ട് ഉണ്ട്. അതുപോലെ തന്നെ ഷോപ്പ് ചെയ്യണമെങ്കിൽ ഷോപ്പിംഗ് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള ഏരിയ ഉണ്ട്. ഇനി പെൺകുട്ടികളെയും അതുപോലെ സ്ത്രീകളെയും പ്രത്യേകം ആകർഷിക്കാനായിട്ടുള്ള ഒരു ഏരിയ ആണിത്. ഇത്ര നേരം നടന്ന് കാണുന്ന കുറെ അധികം കാര്യങ്ങളാണ് നമ്മൾ ഇതുവരെ കണ്ടത്. എന്നാൽ ഇതാ കുട്ടികൾ കളിക്കാൻ വേണ്ടി നല്ല അമ്യൂസ്മെന്റ് ആയിട്ടുള്ള റൈഡുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. യന്ത്രൂഞ്ഞാലും അതുപോലെ തന്നെ മറ്റ് റൈഡുകളും കാർ റൈഡ്സും എല്ലാം തന്നെ ഇവിടെ ഉണ്ട്. അതും എല്ലാം അത്യാവശ്യം നല്ല സേഫ്റ്റിയോട് കൂടി തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. എല്ലാത്തിനും കൃത്യമായ ഗാർഡ്സും സെക്യൂരിറ്റിയും എല്ലാം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്ക് ഉള്ള റൈഡ്സ് ആയിട്ടുണ്ട്, പ്രായമായവർക്കും എല്ലാവർക്കും ഒരുപോലെ കയറാൻ പറ്റിയ തരത്തിലുള്ള റൈഡുകളുണ്ട്. വെറും നൂറ്റമ്പത് രൂപ ടിക്കറ്റിന് വേറെ എവിടെയും നമുക്ക് കാണാൻ പറ്റുന്ന അത്രയധികം കാഴ്ചകളും വിസ്മയങ്ങളും ഒരുക്കിക്കൊണ്ട് നമ്മുടെ പെരുമ്പാവൂരിലെ ഈ MARINE EXPOക്ക് എല്ലാവരും എത്തണം. മസ്റ്റ് വിസിറ്റ് ആണ്. അത്രയധികം ലാഭമാണ്. നല്ല നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് ഇവിടെ.